രാവും പകലും ഗീതങ്ങൾ പാടി പവിത്ര ജീവിത ശോഭയെ തേടി ശൂലമിയെപ്പോ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനെ. ശൂലമിയെപ്പോ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനെ. വീടും വയലും തോട്ടവുമെല്ലാം നേടുവാനുള്ള സമയമിതല്ല. വീടും വയലും തോട്ടവുമെല്ലാം നേടുവാനുള്ള സമയമിതല്ല. കാടും മലയും ആവലോടി നേടുക നീ ആത്മാക്കളെയും. കാടും മലയും ആവലോടി നേടുക നീ ആത്മാക്കളെയും. രാവും പകലും ഗീതങ്ങൾ പാടി പവിത്ര ജീവിത ശോഭയെ നേടി. ശൂലമിയെപ്പോ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനെ. ശൂലമിയെപ്പോ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനെ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ക്രിസ്തീയ വന്ദനങ്ങളെ ഏവരെ അറിയിക്കുകയാണ്. ഒരു ആത്മീയനെ അനാത്മീയനാക്കുന്ന ചില കാര്യങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളെ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ സാത്താന് പറ്റിയ ഒരു സംഭവം കാണുവാൻ സാധിക്കും. ഒരു ചെറിയ വെല്ലുവിളിയുമായിട്ടാണ് സാത്താൻ യേശുവിനെ സമീപിക്കുന്നത്. ആദ്യ മനുഷ്യരെ വീഴ്ചയിലേക്ക് നയിച്ച അതേ ആയുധമായിട്ടാണ് അവസാനത്തെ ആദമായ ക്രിസ്തുവിനെ പരീക്ഷിപ്പാൻ സാത്താൻ അടുത്തു വന്നത്. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിങ്ങനെയുള്ള ചിന്തയുമായിട്ടാണ് സാത്താൻ യേശുവിനെ സമീപിച്ചത്. ഒരമ്മയുടെ ആർദ്രകരുണ പോലെ യേശുവിന് വിശന്നപ്പോൾ സമീപിച്ചൊരു സംശയവും അതുപോലെ വെല്ലുവിളിയും ഉയർത്തിയ ഒരു ചോദ്യം: നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കുക. കല്ല് കൊടുക്കുവാനേ സാത്താന് സാധിക്കൂ. എന്നാൽ ജീവൻ്റെ അപ്പമാണ് ക്രിസ്തു എന്നുള്ള പരമാർത്ഥം ഒരുപക്ഷെ പിശാചിന് ഓർമ്മ വന്നു കാണുകയില്ല. രണ്ട് പ്രാവശ്യം ദൈവപുത്രനെന്ന് ചോദിച്ച് സാത്താന് കാര്യം മനസ്സിലായതോടെ മൂന്നാം പ്രാവശ്യം അങ്ങനെ ഒരു വെല്ലുവിളിക്ക് തുനിയാതെ യേശുവിനെ ഏറ്റവും ഉയർന്ന മലകളിൽ കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു പറഞ്ഞു, വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് തരാം.
യേശു സാത്താനോട്, സാത്താനെ എന്നെ വിട്ടുപോകും, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നമസ്കരിക്കാവൂ അല്ലെ ആരാധിക്കാവൂ എന്ന് പറഞ്ഞപ്പോൾ സാത്താൻ വിട്ടുപോയി. ഞാൻ ഇത്രയും കാര്യം ചുരുക്കമായി വിവരിച്ചതിൻ്റെ കാരണം, ഈ നാളുകളിൽ ഒരു ആത്മീയനെ അനാത്മീയനാക്കുവാൻ സാധിക്കും എന്നുള്ള കുതന്ത്രങ്ങൾ സാത്താന് നല്ലപോലെ അറിയാവുന്നത് കൊണ്ടാണ്. ഒരു പക്ഷേ അവൻ്റെ തന്ത്രങ്ങൾ പരാജയപ്പെടാതെ നിലനിന്നാലും വലിയ പാവമൊന്നും തോന്നാത്ത വിധത്തിൽ ഭൗമിക സ്ഥാനങ്ങൾ എന്നിവ മൂലം സമീപിക്കുകയും പൊതുജനങ്ങളുടെ ഇടയിൽ സമ്മതനാക്കുകയും ആത്മീയ ശുശ്രൂഷകൾ വിളങ്ങി നിൽക്കുന്നവരെയാണ് സാത്താൻ ആവശ്യം. യേശുവിനെ സകല മഹത്വം കാണിച്ച് വീഴിക്കുവാൻ ശ്രമിച്ച സാത്താൻ നമ്മെ എത്രയധികം. അനേകരും അധികാര കസേരകൾക്ക് വേണ്ടി ചരടുവലി നടത്തുന്നത് സാത്താൻ മനസ്സിലാക്കുമ്പോൾ ആത്മീയ ശുശ്രൂഷകളിൽ തിളങ്ങി നിൽക്കുന്നവരെ അവൻ്റെ മഹത്വമൊക്കെയും കാണിച്ചിട്ട് പറയും, ഇതൊക്കെ നിനക്ക് തരാം, എന്നെ ഒന്ന് നമസ്കരിച്ചാൽ മതി. അക്ഷരാർത്ഥത്തിൽ നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ചിന്തയിലേക്ക് വലിച്ചിഴയ്ക്കുക. മറ്റൊരുവൻ്റെ സ്ഥാനം പിടിച്ചു പറ്റുവാൻ ആത്മീയം കൊണ്ട് ഈ കാലങ്ങളിൽ സാധിക്കില്ല. സാത്താൻ്റെ മഹത്വമല്ല, അധികാരം, സാമ്പത്തികം, പ്രതാപം എന്നീ പല വിഷയങ്ങളും ഒന്നൊന്നായി കയറി പിടിച്ച് പിടിമുറുക്കുകയും അധികാരം കിട്ടുവാൻ കള്ളങ്ങൾ പറയാൻ തുടങ്ങി. സ്വന്തം സഹോദരനെതിരെയും സഹശുശ്രൂഷകനെതിരെയും യുദ്ധം പ്രഖ്യാപിക്കും. കള്ളവോട്ടും കൈക്കൂലിയും കൊടുത്ത് എങ്ങനെയെങ്കിലും അധികാര കസേരയിൽ കയറിപ്പറ്റും. അന്നു മുതൽ സാത്താൻ്റെ കയ്യിലെ പന്താണിവർ. സ്ഥാനമാനങ്ങൾ ഉറപ്പിക്കാൻ ഏത് അനീതിയും അനാത്മീകരുമായി കൂട്ടുബന്ധങ്ങൾ സ്ഥാപിക്കും. ഉപവാസവും പ്രാർത്ഥനയുമായി കഴിഞ്ഞ ആത്മീയന് ഇന്ന് ദൈവിക വിഷയങ്ങളിൽ ചിന്തിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ സമയമില്ല. ബിസിയാണ്. Being under Satan yoke. രാവിലെ കല്യാണം, ഉച്ചയ്ക്ക് ശവമടക്ക്, വൈകിട്ട് ഹോൾ പ്രതിഷ്ഠ, പിന്നെ എന്തെല്ലാം വിഷയങ്ങൾ. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള യാത്രക്കിടയിൽ ഫോൺ ചെവിയിൽ നിന്ന് മാറ്റാൻ സമയം കിട്ടുകയില്ല. തൻ്റെ സ്ഥാനം ഉറപ്പിക്കുവാൻ ഏത് നീചകാര്യങ്ങൾക്കും കൂട്ടുനിൽക്കും. അനാത്മീയരായവരെ ഓരോ പദവി കൊടുത്ത് ആദരിക്കും. എങ്കിൽ മാത്രമേ തനിക്ക് നിലനിൽപ്പുള്ളൂ. ഏത് സഭാവിഭാഗത്ത് നോക്കിയാലും എ പാനൽ, ബി പാനൽ സംവിധാനങ്ങളാണ്. കൂട്ടു സഹോദരനും സഹശുശ്രൂഷകനും എതിരെയാണ് പാനൽ സൃഷ്ടിക്കുന്നതെന്ന് ഓർമ്മ വേണം. ചുരുക്കി പറഞ്ഞാൽ സാത്താൻ മഹത്വം കാണിച്ച് ആത്മീയ ശുശ്രൂഷ വിളങ്ങിയവരെ സ്ഥാനമാനങ്ങൾ നൽകി അനാത്മീയരാക്കി തീർക്കുന്നു. ഒരിക്കലും തങ്ങളുടെ ആത്മീയ നിലവാരത്തിന് ചോർച്ച സംഭവിച്ചിട്ടില്ല എന്ന് സത്യമായത് മാത്രമാണ് സംഭവിക്കുന്നതെന്നും പൊതുജനങ്ങളെ ധരിപ്പിക്കാൻ ശ്രമിക്കും. നിൻ്റെ കൂട്ടുകാരന് ആണ് എന്ന് നീ പറയും പോലെ നീ ആത്മീയനാണെങ്കിൽ നിൻ്റെ കൂട്ടുകാരൻ അനാത്മീയനായിരിക്കും. ആരുമായിട്ടാണ് സഹവാസങ്ങൾ? ദൈവം മുൻപാകെ പരാജയങ്ങൾ ഏറ്റുപറഞ്ഞാൽ ദൈവം കൈക്കൊള്ളും. അല്ല എങ്കിൽ സാത്താൻ്റെ കയ്യിലെ പന്തായിട്ട് മാറുവാനിടയായിത്തീരും. ഈ നാളുകളിൽ ദൈവമക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം അനുഭവിച്ച സന്തോഷത്തിനെ കെടുത്തിക്കളവാൻ തക്കണം പിശാച് അനേക വിധത്തിലുള്ള കുതന്ത്രങ്ങളുമായിട്ട് നമ്മളെ സമീപിക്കുമ്പോൾ യേശുവിൻ്റെ അടുത്ത് അവൻ്റെ തന്ത്രങ്ങളൊന്നും ഫലിക്കാതെ പോയതുപോലെ ആത്മീയ വചനത്തിൽ ഉറച്ചു നിൽപ്പാൻ ദൈവമായ കർത്താവ് അവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ഏത് വിധേനയും അവൻ അനേകരെ വഴി തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉറച്ചു നിൽപ്പാൻ തക്കണം ആത്മീയമായ രീതിയിൽ ഉള്ള പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ വിശ്വാസത്തിൻ്റെ നങ്കൂരങ്ങളെ ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ സർവശക്തനായ എല്ലാം ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.